എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലായ്പ്പോഴും സക്സസ് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ആ ഒരു സക്സസ് നമുക്ക് ജീവിതത്തിൽ എപ്പോഴും നിലനിർത്തിക്കൊണ്ടുപോകാനായിട്ട് എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും, അതൊക്കെ നമ്മളെല്ലാവരും ചെയ്യാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി സഹായിക്കുന്ന ഒരു സൂപ്പറായിട്ടുള്ള ഒരു സ്വിച്ച് വേർഡ്, അതായത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് നിങ്ങളിത് പ്രാവർത്തികമാക്കുമ്പോൾ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന, അതായത് ആദ്യം നിങ്ങളിതിൽ വിശ്വസിക്കണം, നിങ്ങൾ ആ ഒരു വിശ്വാസം അർപ്പിച്ച് നിങ്ങൾ ആ സക്സസ് ചെയ്തു എന്നുള്ള രീതിയിൽ നിങ്ങളിത് ചാൻറ്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ നിങ്ങളിത് എഴുതുകയാണ് എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ ഒരു സക്സസ് നിത്യമായി തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം കൂടിയാണിത് കേട്ടോ. ഈ ഒരു സ്വിച്ച് വേർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെയിം ആൻഡ് സക്സസ്, അതായത് ഫെയിം നെയിം സക്സസ്. ഒരു വിജയം ഉണ്ടാകുമ്പോൾ ഒബ്വിയസ്ലി നമുക്കൊരു നെയിം ആൻഡ് ഫെയിം വരും അല്ലേ? ചിലപ്പോൾ നമ്മൾ വിജയിച്ചുകൊണ്ടേയിരിക്കുന്ന ആൾ ആളായിരിക്കാം, നമ്മൾ ചെയ്യുന്ന ബിസിനസ് എല്ലാം സക്സസ് ആയിരിക്കും, തൊടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾക്ക് വിജയിക്കും. പക്ഷെ നമ്മളങ്ങനെ ആരും അറിയുന്നുണ്ടായിരിക്കില്ല അല്ലേ? പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്വിച്ച് വേർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയിം ഫെയിം സക്സസ് ഇതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചാൻറ്റ് ചെയ്യാവുന്നതാണ്. ഡെയിലി നിങ്ങളൊരു ഇരുപത്തി എട്ട് പ്രാവശ്യമെങ്കിലും ഇത് മനസ്സിലൊന്ന് ഉരുവിടണം കേട്ടോ. നിങ്ങൾക്ക് രാത്രി കിടക്കുന്നതിന് മുൻപാണ് ചെയ്യാൻ കഴിയുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ നേരെ ഉറക്കത്തിലേക്ക് പോകണം. മറ്റൊരു കാര്യങ്ങളും എൻഗേജ്ഡ് ആവാനുമായിട്ട് പാടില്ല. ഒരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ ആ നിങ്ങളുടെ ഒരു ബിസിനസ്, നിങ്ങളുടെ ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യത്തിലുള്ള സക്സസ് മനസ്സിലേക്ക് വിഷ്വലൈസ് ചെയ്യുക. ഈ ഒരു സ്വിച്ച് വേർഡ്സ് നിങ്ങൾ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അതിനുശേഷം ഉറങ്ങുക. ഡെയിലി നിങ്ങളിതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സക്സസ് നിങ്ങൾക്ക് തന്നെ കിട്ടും. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായാൽ മതി, നിങ്ങളിത് പ്രാവർത്തികമാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സ്വിച്ച് വേർഡ്. ഈ കാണുന്ന സ്വിച്ച് വേർഡ് നമുക്ക് ഗ്രീൻ കളറിലോ ബ്ലൂ കളറിലോ അല്ലെങ്കിൽ മൾട്ടി കളറിലോ ഏത് വേണമെങ്കിലും നമ്മൾക്ക് എഴുതാവുന്നതാണ് കേട്ടോ. ഇത്രയും പവർഫുള്ളായിട്ടുള്ള കുറച്ച് വേർഡ്സ് അടങ്ങുന്ന ഈ ഒരു സർക്കിള് നമ്മൾ ഡെയിലി ചാൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു സക്സസ് കിട്ടും. അപ്പോൾ ഒരു പക്ഷേ ഒബ്വിയസ്ലി മനസ്സിൽ തോന്നിയേക്കാം കുറച്ച് വേർഡ്സ് നമ്മൾ പറഞ്ഞതുകൊണ്ടോ ചാൻറ്റ് ചെയ്തതുകൊണ്ടോ ഒക്കെ കിട്ടുമോ എന്നുള്ളത്. പക്ഷേ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഇതിൽ നമുക്ക് വേറെ ചിലവുകൾ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നിങ്ങൾക്കത് ആ ഒരു സക്സസ് ആവശ്യമുണ്ട്, നിങ്ങളതിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ലൈഫിലേക്ക് നെയിം ആൻഡ് ഫെയിം സക്സസ് എല്ലാം കടന്നു വരട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.